അംബിക ചേച്ചി, പണ്ടത്തെ സിനിമയുടെ മെമ്മറീസ് എല്ലാം അയവിറക്കിക്കോളൂ.
അല്ല, ഞാനൊക്കെ അഭിനയിക്കുമ്പോ ചാട്ടുപാറായിരുന്നു. ഇതെന്തോന്ന് ആനക്കൊണ്ടേ?
ആ, ഇപ്പൊ കാണാം ഇതുകൊണ്ടുള്ള അടി വൻ സീനാ.
ഓക്കെ, വലിയ ഡെക്കറേഷൻ വേണ്ട, തന്നാ മതി.
ആ
പുതിയതാ ചേച്ചി.
നല്ല വേദനയാ. അപ്പൊ ചേച്ചി
ചേച്ചിയുടെ സിനിമയിൽ രജനി സാറിനല്ലേ ചേച്ചി തല്ലിയത്?
അതെ അതെ അതെ.
യെസ്. അപ്പൊ ഞാനിവിടെ തല്ലാൻ പോകുന്നത് ഒരു കാട്ടുറാണി എന്നെ തല്ലാൻ പോകുന്നത്.
ആ ഓക്കെ.
വന്നിക്കോ.
ചേട്ടാ
ഓ, അങ്ങ് തേനിങ്ങനെ ഒലിക്കുന്നു ചേട്ടാ.
ചേട്ടാ
നിനക്ക് എന്താ വേണ്ടത് പറയൂ. എന്താ എന്താ
ചേട്ടാ, ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
സംഭവം വേറെ
എന്താ എന്താ?
ഏ
ഒന്നുമല്ല, പോക്കറ്റിൽ അമ്പതിനായിരം
സമയമില്ല.
ചേട്ടാ, ഒരു കൊടയ്ക്കകത്ത്
കിടക്കുമല്ലേ.
ആ
ഒരു നാല് പെൺകുട്ടികളും ഒരു ഏഴ് ആൺകുട്ടികളും പോയി.
ആ ആ
ഏ സാധാരണ കുട, വലിയ കുടയല്ല, സാധാരണ ഒരു കുട. അപ്പോ ഇവരാരുടെയും ദേഹത്ത് വെള്ളം, എന്താ പറയണ്ട, ഒന്നും അവരാരും നനഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ
മഴയില്ലായിരുന്നു. മഴയില്ലായിരുന്നോ? മഴയില്ലെങ്കിൽ അല്ലേ നനയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു ചരുവം വെള്ളം ടെറസിന്റെ മണ്ടേന്ന് കോരി ഒഴിക്കണം.
ആൻസർ is right.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി നിൽക്കൂ മയിലേ, അങ്ങോട്ട് നിൽക്കൂ.
ചേട്ടാ? ഞാൻ ചേട്ടന്റെ ഡുണ്ടുണ്ടും പിപ്പി പി എല്ലാവർക്കും ഷെയർ ചെയ്യാം.
അല്ല, എന്റെ ടുണ്ടുണ്ടു പി പിയുടെ കാര്യം പറയുമ്പോ ഞാനൊന്ന് എന്ത് ഞാനങ്ങ് അലിഞ്ഞു പോകും. അതാണ്.
നിങ്ങളെ യൂട്യൂബ് ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് ഞാൻ പൂട്ടും.
എൻ്റെ അമ്മയായിരുന്നു മേഴ്സി, എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ മയിലായിരുന്നു മേഴ്സി.
എന്റെ അപ്പാപ്പനായിരുന്നു തങ്കച്ചൻ.
ചേച്ചിയുടെ സിനിമയില് കമലഹാസൻ സാറ് അംബിക മേഡത്തിനെ തല്ലുന്ന ഇതുണ്ടായിരുന്നോ?
മാവീരനിലെ രജനി സാർ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ആദ്യം അവർ ഒറിജിനൽ കൊണ്ടുവന്നു. ഒറിജിനൽ കൊണ്ടുവന്നിട്ട് അടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യില്ല എന്ന് പറഞ്ഞു. കാരണം ചുമ്മാ തമാശക്ക് ഞാനൊന്ന് ഇങ്ങനെ നാക്കി എൻ്റെ ജീവൻ പോയി. ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി വന്നിട്ട്,
അതെ അതെ, അതാണ് ഇവിടെ നടക്കാൻ പോണേ. ഇന്ന് കുളിക്കാൻ നേരത്തൊരു മലമ്പാമ്പ് ചുറ്റിയ പോലെ ഒരു പാടുണ്ടാവും.
സത്യം ഞാൻ അതാ പറഞ്ഞു ആനക്കൊണ്ട പോലെ ഉണ്ടെന്ന്.
ആ അതാ പറഞ്ഞ, പുതിയ കുട്ടി വരൂ.
അയ്യോ, പുതിയ കുട്ടിയെ സുമ്മടിക്കണ്ട, നല്ല വേദന എടുക്കും.
ഏ
അടിക്കുക എന്നുള്ളതാണല്ലോ അവർക്ക് കൊടുക്കുന്ന പണിഷ്മെന്റോ സംതിങ്.
അതെ അതെ അതെ.
അതെ അതെ, ആ
അടി വാങ്ങണ്ട എങ്കിൽ എന്ത് ചെയ്താൽ അവരടിക്കില്ല.
അവര് തവളച്ചാട്ടം ചാടണം.
ഗെയിം ജയിക്കണം,
അങ്ങനെ എന്തെങ്കിലും
ഗെയിം ജയിക്കണം.
ഗെയിം ജയിക്കണം.
ജയിച്ചില്ലല്ലോ, പോട്ടെ.
ഇല്ല,
പിന്നെ കൊടുക്കണ്ടേ മുതല്.
അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഈ അടി വേണ്ട, അതിന് പകരം ഞാൻ നിങ്ങളെ ഹഗ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കിസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാനൊരു ഒരു ലഡ്ഡു വാങ്ങിച്ചു തരാം.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം.
എന്നാ ചാട്ടടി വേണ്ട, ചാട്ടടി വേണ്ട, നമുക്ക് നകത്തി പിന്നു കയറ്റാം.
ആവശ്യമല്ല പറയണാടാ, നമുക്ക് ചെവിക്കകത്ത് അട്ടയെ കയറ്റി വിടാം.
സുമേ പതുക്കേട്ടോ, കഴിഞ്ഞ തവണത്തെ ആ കുട്ടിയെ ചെയ്ത പോലെ ആവല്ലേ പ്ലീസ്. Ready, one.
അതാവുമ്പം ടെൻഷൻ.
മൃഗ ട്രെയിനർ, മൃഗ ട്രെയിനർ.
Three, go.
ഓ build-up കണ്ടപ്പോർത്ത് മലത്തോന്നു.
ഒന്നുമില്ലെങ്കിലും സുമേഷിന്റെ പേരും വെച്ച് ഇത്ര നാളായിട്ട് Star Magic ഇൽ ഉണ്ടായി, ശരിക്കും അടിക്കാൻ അറിയാതെ പുതിയ വന്ന കുട്ടിക്ക് വാവയടിക്കാം.
മീശയും വെച്ച്
തീർച്ചയായിട്ടും.
സുമേഷ് ഒരു റബ്ബർ മരമായി പോയല്ല.
ഒറ്റയടിക്ക് മുട്ടൊടിഞ്ഞു പോണം കേട്ടാ.
അയ്യോ വേദനിക്കും.
തല്ല് തല്ല് തല്ല്.
അല്ല ഒന്നെന്നല്ലേ പറഞ്ഞേ?
അല്ല അടിച്ചാ?
ആ അടിച്ചു.
അടുത്താൾ അടുത്താൾ ഫാസ്റ്റ്.
ജിത്തു.
ജിത്തു.
അടുത്തതായി നടക്കുന്നു ഒരു സീരിയൽ അടി.
താരാസിംഗിന്റെ പെങ്ങളാണ് ഇപ്പൊ ഈ ഉജ്ജ്വല വടിയടിച്ചിട്ട് പോയത്.
ഭീം സിംഗ്.
ആ നടക്ക കാണുമ്പോഴേ അറിയാതെ ചീറ്റ് വന്ന്.
ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം.
നീ എന്തിനിവിടെ വരുന്നു? അതൊരു ചോദ്യം. ഇനി നിന്റെ ഉത്തരം കൂടെ ഒന്ന് കേൾക്കണം.
ആണുങ്ങളോട്, ആണിനോട് പോകാൻ പറയുന്ന ഫ്രൂട്ട്സ്. താങ്കളോട് ചോദിച്ചില്ല, നിങ്ങളോട് ചോദിച്ചില്ല.
ആണിനോട്
പിന്നെ ഞങ്ങളല്ല.
ആണിനോട്
മാങ്കോ. മാങ്കോ.
കഴിഞ്ഞു നിക്ക്, അടിയുണ്ട്.
ഇപ്പൊ സോമനാരായി?
ടീം
ചീറ്റല്. ആ
വൺ ടു ത്രീ.
ഒന്നുകൂടെ
കാല് മാറ്റി.
മോളില് എക്സസൈസ് നോക്കുമ്പോ അടിക്കുമ്പോ കാല് പൊന്തിക്കരുത്,
മാറ്റി.
പൊക്കാൻ പാടില്ല.
അവിടെ പോയിരുന്നു.
You are wrong.
ടീമിന്റെ തലക്കടിച്ചാലും കുഴപ്പമില്ല, വേസ്റ്റ് ആണല്ലോ അവിടെ.
എന്റെ സുഹൃത്തും എന്നെ Star Magic ഇലേക്ക് റെഫർ ചെയ്തതുമായ ആതിര. വാ.
ആരാണ് റെഫറി?
അതാ, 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 അതാ.
റെഫറി.
ഇപ്പൊ കിട്ടിയ ഒരു ഇൻഫർമേഷൻ, ആള് മാറി വിളിച്ചതാണ് ഈ പുള്ളിയെ. ഇനി വേറെ ആളാണ് വരാതിരിക്കുന്നത്.
ഇതാണ് ആതിരെ വടി കൊടുത്ത് അടി വാങ്ങി.
അല്ല മാഡം, എന്തായാലും അവള് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോ നല്ല ഒരെണ്ണത്തിനെ കൊണ്ടുവരുന്നു കൂടായിരുന്നു.
ഹലോ ഹലോ, സീരിയലിലാണ് അഭിനയിക്കണത്, രാമായണത്തിനാണോ ഹനുമാൻ ഗദ പിടിച്ചേക്കണ പോലെ?
ആ ഇപ്പൊ കറക്റ്റാണ്, ഇപ്പൊ കറക്റ്റായി.
Ready, one two three
start.
ശരിക്കും ഞാനായിരുന്നു ഇത് ഇവന് കൊടുക്കേണ്ടത്.
സത്യം.
ഒരു വട്ടം കൂടെ അടിക്കാൻ പറ്റും, അത് കറക്റ്റ് ആയിട്ട് കൊണ്ടില്ലായിരുന്നു അത്.
ഓക്കെ, അടുത്ത ആള്.
അവളുടെ അടി കിട്ടണേ നിങ്ങൾ പോണതാ.
ബൈസെപ്സ് ഉണ്ടാ?
ജസീല, ജോസിന്റെ ജ്യൂസ് ഇറങ്ങണം.
ഓ പിന്നെ എന്ത് കണ്ടിട്ടടിക്കുന്നത് നിനക്ക്? ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.